എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സലിത, നോർത്ത് പറവൂരാണ് സ്ഥലം. 13 വയസ്സ് മുതൽ അലർജി ശ്വാസം മുട്ട് കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരാളാണ് ഞാൻ. തുമ്മലായിട്ടാണ് തുടങ്ങിയത്. പിന്നീട് അത് ശ്വാസം മുട്ടലായിട്ട് മാറുകയായിരുന്നു. ആയുർവേദം, ഹോമിയോ, അലോപ്പതി എന്ന് വേണ്ട എല്ലാ മെഡിസിൻ രീതികളും ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. കണ്ടിന്യൂസ് മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ലാതെ പോകുമെന്നല്ലാതെ എനിക്കതിൽ നിന്നൊരു ശാശ്വത പരിഹാരമൊന്നും ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ റോട്ടാ ക്യാപ്പ് സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നു. എന്നാൽ എൻ്റെ മോള് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് അത് ശക്തിയായിട്ട് വലിക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടായി. അന്ന് മുതൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഞാൻ സെറോഫ്ലോ 250 ഇൻഹേലർ ഉപയോഗിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു യാത്ര പോയിട്ട് വന്നാലോ അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് വരുന്ന സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്നത്തെ ദിവസം രാത്രി എനിക്ക് ഉറങ്ങാൻ സാധിക്കാത്ത വിധത്തിൽ ശ്വാസം മുട്ടുണ്ടാകും. ഈ 11 വർഷവും ഞാൻ ഈ ഇൻഹേലർ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മകൾക്ക് 12 വയസ്സായി. ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ന്യൂട്രാസ്യൂട്ടിക്കൽ സർട്ടിഫിക്കറ്റുള്ള ഓക്സിയുടെ എത്തനോ മെഡിസിൻ സപ്ലിമെൻറ്റുകളെ കുറിച്ച് അറിയുന്നത്. ഞാൻ അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് പഠിക്കുകയും ഉപയോഗിക്കാൻ തയ്യാറാവുകയും ചെയ്തു. ഇതാണ് ഞാൻ ഉപയോഗിച്ച ആയുർ റിവറ്റലൈസർ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഇതിനോടൊപ്പം ഞാൻ വേറെ 2 പ്രോഡക്റ്റുകൾ കൂടി കോമ്പിനേഷനായിട്ട് കുറച്ച് നാൾ ഉപയോഗിച്ചു. ഇപ്പോൾ ഒരു 1.5 വർഷത്തിന് മേലെയായിട്ട് ഞാൻ ഇൻഹേലർ എന്ന് പറയുന്ന സാധനം ഉപയോഗിച്ചിട്ടേ ഇല്ല. ഇപ്പോൾ എൻ്റെ വീട് പണി നടക്കുകയാണ്. പഴയ വീട് പൊളിച്ച സമയത്ത് ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ എല്ലാവർക്കും എൻ്റെ കാര്യത്തിൽ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ എനിക്ക് യാതൊരുവിധ പ്രോബ്ലം ഉണ്ടായില്ല. ഇപ്പം ഇന്ന് ഞാൻ ഒരു മെഡിസിനും ഇല്ലാതെ ഒരു പ്രൊഡക്റ്റും ഉപയോഗിക്കാതെ തന്നെ ഞാൻ വളരെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. Thank you, thanks.